സത്യത്തിൽ ഈ പത്മഞ്ച വേണുഗോപാൽ ബി ജെ പിയിലോട്ട് പോയതിന് ഞാൻ അധികം സന്തോഷിച്ചുകൊണ്ട് കൈയടിക്കുന്നു ബി ജെ പി കാരോടാണ് ഈ പറയുന്നത് അടുത്തത് ആ എൻ്റെ ഞാൻ ഇരുപത് വർഷമായി പാർട്ടി വന്നിട്ട് ഈ ഇരുപത് വർഷം കൊണ്ട് നിങ്ങളുടെ കെ പി സി സിയുടെ ആസ്ഥാനത്ത് വടിവെത്ത സാരിയും കളർഫുള്ളായിട്ട് കളർ ചെയ്ത മുടിയും ഒരു പത്ത് കിലോ ലിപ്സ്റ്റിക്കും മാത്രമേ ഞാൻ നിങ്ങളെ കണ്ടിട്ടുള്ളൂ ഈ വീഡിയോയിലുള്ളത് കോൺഗ്രസിന്റെ നേതാവ് ബിന്ദു ചന്ദ്രനാണ് അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങളെ മുഴുവനായിട്ട് കാണുക ബിന്ദു ചേച്ചി പത്മജ വേണുഗോപാലിനെ കുറിച്ച് പറയുന്ന തുറന്നടിക്കുന്ന ഒരു വീഡിയോ ആണിത് അപ്പോൾ ഈ ഒരു വീഡിയോ കണ്ടതിന് ശേഷം ബിന്ദു ചേച്ചി പറഞ്ഞത് സത്യമാണോ ഇല്ലയോ നിങ്ങൾ അംഗീകരിക്കുന്നുവോ ഇല്ലയോ എന്നുള്ളത് തീർച്ചയായിട്ടും എന്റെ കമന്റ് ബോക്സിൽ ഒന്ന് രേഖപ്പെടുത്തുക എന്റെ എല്ലാ പ്രിയപ്പെട്ട സുഹൃത്തുക്കൾക്കും നമസ്കാരം ബിന്ദുചന്ദ്രൻ ഇപ്പൊ ഈ വീഡിയോ എന്തിനാണെന്ന് നിങ്ങൾ ഊഹിച്ചു കാണും നിങ്ങളുടെ ഊഹം ശരിയാണ് എഴുപത്തി ആറ് ദിവസവും മുന്നൂറ്റി ആറ് ദിവസവും ഒരു എഴുപത്തി ഒമ്പത് ദിവസവും പിന്നെ ഒരു മുപ്പത്തിമൂന്ന് ദിവസവും കോൺഗ്രസിന്റെ മുഖ്യമന്ത്രിയായിരുന്ന കെ കരുണാകരന്റെ മകൾ പത്മജ വേണുഗോപാൽ ഇന്ന് നമ്മുടെ കോൺഗ്രസിൻ്റെ തള്ളി പറഞ്ഞുകൊണ്ട് മറ്റൊരു പാർട്ടിയിലേക്ക് പോയി അത് അവരുടെ ഇഷ്ടം ഏത് പാർട്ടിയിൽ പ്രവർത്തിക്കണ എന്നുള്ളത് അവരുടെ മൗലിക അവകാശങ്ങളാണ് അത് നമുക്ക് തടയിടാൻ പറ്റില്ല പിന്നെ സത്യത്തിൽ ഈ പത്മജ വേണുഗോപാൽ ബി ജെ പിയിലോട്ട് പോയതിന് ഞാൻ വളരെയധികം സന്തോഷിച്ചുകൊണ്ട് കൈയടിക്കുന്നു ബി ജെ പി കാരോടാണ് ഈ പറയുന്നത് അടുത്തത് നിങ്ങൾക്ക് എന്റെ നല്ല നമസ്കാരം മനസ്സ് തുറന്ന് ഞാൻ സന്തോഷത്തോടെ പറയട്ടെ നിങ്ങൾക്ക് പുണ്യം കിട്ടും ഇങ്ങനെയുള്ള ഒരു മുതലിനെ എടുത്തോണ്ട് പോയതിനെ കാലണക്കി കൊണ്ടുപോയി സത്യം പറയാമോ നിങ്ങൾ എവിടെ കൊണ്ടുവയ്ക്കും പത്ത് പൈസയ്ക്ക് ഉപയോഗമില്ലാത്ത ഒരു സ്ത്രീയാണ് അത് ഞാൻ പറയണ കള്ളവാണെ നിങ്ങൾ പരിശോധിച്ചു നോക്ക് ഈ കോൺഗ്രസിന് വേണ്ടി ഒരു കാലനേട ജോലി ഇവർ ചെയ്തിട്ടുണ്ടോ എന്താ ഈ കരുണാകര സാറിന്റെ മകൾ എന്നല്ലാതെ ഇത്രയും സൗഭാഗ്യവതിയായി ഇവരെങ്ങനെ സൗഭാഗ്യവതിയായി കോൺഗ്രസ് കുടുംബത്തിൽ നിന്നും അല്ലേ അവരറി വച്ച കാലം തൊട്ട് അവർ കോൺഗ്രസ് കുടുംബത്തിലല്ലേ അവർ ജനിച്ചതും വളർന്നതും പഠിച്ചതും ഇതുവരെ എത്തിയതും ആ കോൺഗ്രസിന് തള്ളിപ്പറഞ്ഞുകൊണ്ട് വന്ന ബി ജെ പി എത്ര നേരം വേണം ഇവർക്ക് അടുത്ത തള്ളി പറയാൻ അത് നിങ്ങൾ നിങ്ങളുടെ ഓർമ്മയിൽ ഇരിക്കണം കേട്ടോ അടുത്ത ഓഫർ കിട്ടിയാൽ അവർ ചിലപ്പോൾ പറഞ്ഞാൽ വീണ്ടും ചാടിയെന്നിരിക്കും അത് നിങ്ങളുടെ ഓർമ്മയിൽ ഇരിക്കണം അത് നിങ്ങൾക്ക് തരുന്നൊരു വാണിംഗും കൂടെയാണ് പിന്നെ കരുണാരസാറിന്റെ മകണം നല്ലാതെ ഇവർക്ക് എന്തെങ്കിലും ഒരു യോഗ്യത ഉണ്ടോ സത്യം പറഞ്ഞാൽ എനിക്കിവരെ മുമ്പേ അത്ര ഇഷ്ടക്കുറവല്ല പാർട്ടിക്ക് വേണ്ടി ഇവരൊന്നും ചെയ്തിട്ടില്ല എന്നുള്ളത് നമ്മളുടെ മനസ്സിന്റെ ഒരു കുത്തലാണ് ഇനി ഇവരോടൊരു രണ്ടു മൂന്ന് ചോദ്യം ചോദിക്കട്ടെ നിങ്ങളെ രണ്ടു പ്രാവശ്യം എം എൽ എ സീറ്റിൽ മത്സരിപ്പിച്ചു ഒരു പ്രാവശ്യം എം പി സീറ്റിൽ മത്സരിപ്പിച്ചു പേരുണ്ടെങ്കിലും ഒരു തവണ നിങ്ങൾ ജയിച്ചിട്ടുണ്ടോ ആദ്യം നമ്മളെ ജനങ്ങളാണ് അംഗീകരിക്കേണ്ടത് അപ്പൊ നിങ്ങളെ ജനങ്ങൾ അംഗീകരിച്ചില്ല പിന്നെ നിങ്ങൾ എന്ത് വീണ്ടും വീണ്ടും തോൽക്കാനായിട്ട് ഇങ്ങനെ സീറ്റ് വേണോ എന്ന് പറഞ്ഞു ഇങ്ങനെ കടിപിടുന്നത് ഈ അധികാരം എപ്പോഴും നമുക്കുണ്ടാവണോ ഒരിക്കലും നമുക്കുണ്ടാവില്ല നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം എത്ര പേരാണ് ഈ പാർട്ടിക്ക് വേണ്ടി ഒരു ഒരു ഉപയോഗം ഒരു ഉപയോഗം സോറി ഒരു ഒരു നമുക്ക് നാളേക്ക് ഇത് കിട്ടും എന്ന് ചിന്തിക്കില്ല എനിക്ക് ഇന്ന ഞാൻ ഇന്നതാകും എന്ന് ചിന്തിക്കില്ല അങ്ങനെയുള്ള എത്ര പേരാണ് ഈ പാർട്ടിക്ക് വേണ്ടി കൊടി ഞാൻ നിങ്ങളോടൊന്ന് ചോദിച്ചോട്ടെ പത്മജ വേണുഗോപാലേ ശരിക്കും നിങ്ങൾക്ക് കോൺഗ്രസിന്റെ കൊടി നിങ്ങൾ കണ്ടിട്ടുണ്ടോ നിങ്ങൾ കോൺഗ്രസിന്റെ കൊടി പിടിച്ചിട്ടുണ്ടോ നിങ്ങളൊന്ന് വിയർത്തിട്ടുണ്ടോ നിങ്ങളൊന്ന് മഴ കൊണ്ടിട്ടുണ്ടോ ഞാൻ എന്റെ ഞാൻ ഇരുപത് വർഷമായി പാർട്ടി വന്നിട്ട് ഈ ഇരുപത് വർഷം കൊണ്ട് നിങ്ങളെ കെ പി സി സിയുടെ ആസ്ഥാനത്ത് വടിവെത്ത സാരിയും കളർഫുള്ളായിട്ട് കളർ ചെയ്ത മുടിയും ഒരു പത്ത് കിലോ ലിപ്സ്റ്റിക്കും ഒരു അഞ്ച് കിലോ പുട്ടിയും ഇട്ട് മാത്രമേ ഞാൻ നിങ്ങളെ കണ്ടിട്ടുള്ളൂ അതിൽ കുറ്റമല്ല സ്ത്രീകൾ ഒരുങ്ങണം ഒരുങ്ങും ഞാൻ പറയില്ല ഇത്രയും ഇട്ട് വന്ന നിങ്ങൾ ഒന്ന് വേർത്തിട്ടുണ്ടോ നിങ്ങൾ അത് ചിന്തിക്കണം ഈ പാർട്ടിയിൽ നിന്ന് നിങ്ങൾ പോയത് കൊണ്ട് ഒരു ചുക്ക് നിങ്ങൾ തന്നെ ഈ പറഞ്ഞ ഞാൻ പോയാലും ഈ പാർട്ടിക്ക് ഒരു ചുക്ക് സംഭവിക്കില്ല ആര് പോയാലും ഒന്നും സംഭവിക്കില്ല പാർട്ടി ഇവിടെ തന്നെ കാണും ഈ പാർട്ടിയെ സ്നേഹിക്കുന്ന കൊറേ പേര് എന്നെപ്പോലെ പാർട്ടിയെ ജീവനായി കൊണ്ട് നടക്കുന്ന ഒരുപാട് പേര് ഇതിനകത്തുണ്ട് അവരൊക്കെ ഒന്ന് ഒന്ന് ശവിച്ചാണ്ടല്ലോ നിങ്ങൾ കരിഞ്ഞു പോകും നിങ്ങൾ ഈ പാർട്ടി എവിടെ ഇവിടെന്നല്ല നിങ്ങൾ ഒരിടത്തും എത്തിപ്പെടില്ല നിങ്ങൾ എവിടെ എത്തിപ്പെട നിങ്ങൾ ഇത് ഈ സ്വന്തം പാർട്ടി കോൺഗ്രസ് ആണ് നിങ്ങളെ ഈ പറ്റു പാർട്ടിയിലേക്ക് പോവാൻ പ്രേരിപ്പിച്ചാണല്ലോ നിങ്ങൾ പറയുന്നത് അതായത് നിങ്ങളെ വീണ്ടും സീറ്റ് തന്ന് ആ സീറ്റും കൂടെ കൊണ്ട് കളഞ്ഞ് അതാണോ പാർട്ടി ചെയ്യേണ്ടിയിരുന്നത് ഏ അങ്ങനെയാണെങ്കിൽ പിന്നെ എത്ര ഈ പാർട്ടിക്ക് വേണ്ടി കുഞ്ഞുനാൾ വിട്ട് കഷ്ടപ്പെടുന്ന എത്രയോ പേരുണ്ട് എന്റെ ഇറങ്ങിലൊക്കെ എത്ര വയസ്സായ ആൾക്കാരുണ്ട് അവരൊക്കെ എന്തുമാത്രം ഇതിനെ തള്ളിപ്പറഞ്ഞിട്ട് ഇറങ്ങി പോണം അവരൊന്നും പോവില്ല എന്താണെന്നറിയാമോ അവരൊക്കെ പാർട്ടിക്ക് വേണ്ടി കൊടി പിടിച്ചവരാണ് അവര് പോവോ പോവില്ല സത്യം പറയാമല്ലോ നിങ്ങൾ പോയതിൽ വളരെ അധികം സന്തോഷമുണ്ട് കേട്ടോ നിങ്ങൾ നിങ്ങൾ പോണം നിങ്ങൾ പോവേണ്ടവരാണ് നിങ്ങൾ ഇതിനകത്ത് അള്ളിപ്പിടിച്ച് പിടിച്ച് കിടക്കേണ്ട സ്ത്രീ അല്ല നിങ്ങൾ ബി ജെ പിയിലോട്ടോ സി പി എമ്മിലോട്ടോ ഒക്കെ എവിടെ വേണമോ നിങ്ങൾ പൊയ്ക്കോ എന്തായാലും കോൺഗ്രസ്സിന് ഒരു നഷ്ടബോധവും ഇല്ല നിങ്ങൾ പോയത് കൊണ്ട് എനിക്കറിയില്ല ഞാനിന്ന് കേരളത്തിലെ ഒരു ജനങ്ങളും നിങ്ങൾ ഇറങ്ങിപ്പോയതിൽ വിലവിച്ച് കണ്ടില്ല എല്ലാവരെയും ഹാപ്പി ആയിട്ടാണ് പറഞ്ഞത് പോ പോറഞ്ഞ കൊള്ളി പുറത്ത് അത്രയേ ഉള്ളൂ എന്നെക്കുറിച്ച് എനിക്ക് മറ്റൊന്നും പറയാനില്ല ഇത്രയെങ്കിലും ഇറങ്ങിപ്പോയ നിങ്ങൾക്ക് ഇതെങ്കിലും ഒരു കോൺഗ്രസ് പ്രസ്ഥാനത്തിരുന്ന് ഞാൻ പറഞ്ഞില്ലെങ്കിൽ പറയണമെന്ന് എനിക്ക് തോന്നി ഇതെൻ്റെ അഭിപ്രായമാണ് അഭിപ്രായ സ്വാതന്ത്ര്യം ഇന്ന് നമുക്കുണ്ടല്ലോ ആർക്കും പറയാമല്ലോ പക്ഷെ കോൺഗ്രസിൻ്റെ ഉപ്പും ചോറും തിന്ന് ഇറങ്ങിപ്പോയ എല്ലാവർക്കും കൊണ്ടി ആണ് ഈ വീഡിയോ തിന്റെ മാക്സിമം വാങ്ങിച്ച് ഊറ്റി ചണ്ടിയാക്കി കളഞ്ഞിട്ട് ഒരൊറ്റ ഇറങ്ങിപ്പോക്ക് നിങ്ങൾ ചണ്ടിയാക്കി അലഞ്ഞ് ചണ്ടിയാവണതല്ല ഈ പടുത്തുയർത്തിയ കോൺഗ്രസിന്റെ പ്രസ്ഥാനം അതൊരു ഒന്നൊന്നര മുതലാണ് ആ പ്രസ്ഥാനം ആര് ആരുമെട്ട് പോയാലും അതാകാശം മുട്ട വളരും അതാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് അത് നിങ്ങൾ മനസ്സിലാക്കണം ഇപ്പൊ ഒന്നൂടെ പറയട്ടെ നാളെ ഒരു സമയത്ത് നിങ്ങൾ കുറ്റബോധത്താൽ നീറും നിങ്ങളുടെ അച്ഛൻ്റെ ആത്മാവ് നിങ്ങളെ ശപിക്കും നിങ്ങളിത് ചെയ്തതിന് കാരണം ആ മനുഷ്യൻ ഇരുന്നിടത്തോളം പാർട്ടിയെ ചതച്ചിട്ടില്ല എന്ന് ഞാൻ വിശ്വസിക്കുന്നു എനിക്കിതിൽ കൂടുതലൊന്നും പറയാനില്ല പോയി പോയി രക്ഷപെടും എവിടെയെങ്കിലും പോയി